മൈസൂരിനടുത്ത് ഹുൻസൂരിൽ കണ്ണൂർ ഇരിട്ടി സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ള ജ്വല്ലറിയിൽ വൻ കവർച്ച. തോക്ക് ചൂണ്ടി ഏഴ് കിലോ സ്വർണം കവർന്നു. അഞ്ചംഗ സംഘമാണ് കവർച്ച നടത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് നടന്ന സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കവർച്ചക്കാരെക്കുറിച്ച് പോലീസിന് യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടിനും രണ്ടരയ്ക്കും ഇടയിലായിരുന്നു കവർച്ച നടന്നത്. ഇടപാടുകാരെന്ന നിലയിലാണ് ആദ്യം രണ്ടുപേർ കടക്ക് ഉള്ളിലേക്ക് കയറിയത്. ഇവർക്ക് പിന്നാലെ എത്തിയ മൂന്ന് പേരുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. ഈ സമയം ജ്വല്ലറിയിൽ ഉണ്ടായിരുന്ന ഇടപാടുകാരെയും ജീവനക്കാരെയും ബന്ദികളാക്കുകയും ചെയ്തു. തോക്ക് ചൂണ്ടിയ മോഷ്ടാക്കൾ ആറ് മിനിറ്റ് കൊണ്ട് ഡയമണ്ടും സ്വർണവും ഉൾപ്പെടെ ഏഴ് കിലോയാണ് കവർന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ രണ്ട് ബൈക്കുകളിലായി അഞ്ചു പേർ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇവരെക്കുറിച്ച് പരിശോധന നടത്തിവരികയാണ്. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.